പെരുന്നാൾ അവധി ആഘോഷിക്കാനായി യാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ്. യാത്രയ്ക്കൊരുങ്ങുന്നതിന് മുൻപ് I D രേഖകളുടെ കാലാവധി ഉറപ്പാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയത്. ഒമാനിൽ ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെയാണ് ബലിപെരുന്നാൾ അവധി.
ഒമാനിൽ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചതോടെ കുടുംബങ്ങളും കൂട്ടായ്മകളും രാജ്യത്തിനകത്തും പുറത്തേക്കും യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രവാസികൾ ചിലർ നാട്ടിലേക്ക് പോകുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് I D രേഖകളുടെ കാലാവധി ഉറപ്പാക്കാൻ റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശം നൽകിയത്. എല്ലാ പൗരന്മാരും പ്രവാസികളും അവരുടെ തിരിച്ചറിയൽ രേഖകൾ സാധുതയുള്ളവയാണെന്ന് ഉറപ്പാക്കണമെന്നും ആവശ്യമെങ്കിൽ ഔദ്യോഗിക അവധി ദിവസങ്ങൾക്കും യാത്രയ്ക്കും മുമ്പ് തന്നെ അവ പുതുക്കണമെന്നും ആർ ഒ പി ഓർമ്മിപ്പിച്ചു. ഈദുൽ അദ്ഹ അവധി ദിവസങ്ങൾ, യാത്രാ സീസൺ തുടങ്ങിയ തിരക്കേറിയ സമയങ്ങളിൽ കാലതാമസമോ സങ്കീർണതകളോ ഒഴിവാക്കാനാണ് ആർ ഒ പി മുന്നറിയിപ്പ് നൽകിയത്. ദേശീയ I D കാർഡുകൾ, റെസിഡന്റ് കാർഡുകൾ, പാസ്പോർട്ടുകൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം തിരിച്ചറിയൽ രേഖകളുടെയും സാധുതയാണ് ഉറപ്പുവരുത്തേണ്ടത്. റോഡ് മാർഗം യു എ ഇ ഒമാൻ യാത്ര പ്ലാൻ ചെയ്യുന്നവരും യാത്രയ്ക്ക് മുമ്പ് ഈ രേഖകളുടെ പരിശോധന നടത്തണമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഒമാനിൽ ജൂൺ അഞ്ചു മുതൽ ഒൻപത് വരെ അഞ്ച് ദിവസമാണ് പെരുന്നാൾ അവധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധിക്കാല യാത്ര പുറപ്പെടുന്നവർ വീടുകൾ സുരക്ഷിതമാക്കണമെന്നും ആർ ഒ പി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മോഷണം തടയുന്നതിനും സുരക്ഷ ഉറപ്പാക്കാനും വീടുകൾ സുരക്ഷിതമാക്കേണ്ടതിന്റെ പ്രാധാന്യം പോലീസ് വീണ്ടും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. Media one, Muscat.